നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ വരുന്ന ഓഗസ്റ്റ് ഇരുപത്തി ഏഴ്, അതായത് ബുധനാഴ്ചയാണ് വിനായക ചതുർത്ഥി വരുന്നത്. എല്ലാവർക്കും വിനായക ചതുർത്ഥിയുടെ ഐതിഹ്യം, പല രീതിയിലുള്ള ഐതിഹ്യങ്ങളുണ്ട്. അപ്പോൾ ആ എല്ലാവർക്കും അത് അറിയാം, ആ ഐതിഹ്യം അറിയാം. ഐതിഹ്യം ഞാനിവിടെ പറയുന്നില്ല. എല്ലാ വീഡിയോകളിലും എല്ലാ വർഷവും നമ്മൾ വിനായക ചതുർത്ഥിക്ക് വീഡിയോ ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഐതിഹ്യം ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. പക്ഷേ ഈ വിനായക ചതുർത്ഥിക്ക് നിങ്ങൾക്ക് ലഭിക്കാൻ ഉള്ള ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പണമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുള്ള, പ്രയാസങ്ങളുള്ള, പണം സംബന്ധമായിട്ടുള്ള ഏത് രീതിയിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകൾ, കടങ്ങളൊക്കെ തീരാനുള്ള ഒരു വഴിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും വിശ്വസിച്ച് ഈ വിനായക ചതുർത്ഥിക്ക് ചെയ്യാൻ സാധിക്കുന്നവരാണെങ്കിൽ, അത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു അത്ഭുതം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുമെന്നുള്ളതാണ്. അറിഞ്ഞ് ചെയ്യുന്നവർക്ക് അവരത് എല്ലാ വർഷവും അറിഞ്ഞു ചെയ്യുകയും സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും അവർ ജീവിതത്തിൽ വാങ്ങിയെടുക്കുകയും ചെയ്യും. എന്നാൽ അറിയാത്തവരാണെങ്കിലോ അവർക്ക് ഇതൊന്നിനെക്കുറിച്ചും അറിയുമില്ല, അവരൊന്നും ചെയ്യുമില്ല. അവർ കടത്തിലോ കടത്തിന് മുകളിൽ കടങ്ങളും പൈസ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ, സാമ്പത്തിക പ്രതിസന്ധി, ഇങ്ങനെ പല രീതിയിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലൂടെ പോവുകയും ചെയ്യും. അപ്പം ഞാനിവിടെ പറയാൻ പോകുന്നത് വിനായക ചതുർത്ഥിയുടെ തലേന്നും, അതായത് വിനായക ചതുർത്ഥിയുടെ പിറ്റേന്നും, അതായത് ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട് മൂന്ന് ദിവസം തുടർച്ചയായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ശ്രദ്ധിച്ച് കേട്ട് നിങ്ങൾ അതുപോലെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ചെയ്തു നോക്കുക. നിങ്ങൾക്കതിൻ്റെ സങ്കൽ സം സകലമായിട്ടുള്ള സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിങ്ങൾക്ക് ലഭിക്കും. പണത്തിൻ്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് മാറിക്കിട്ടും. നിങ്ങൾക്കറിയാം, ലക്ഷ്മി ദേവി എന്ന് പറയുന്നത് പണത്തിൻ്റെ ദേവത തന്നെയാണ്. ലക്ഷ്മി ദേവിയെ പ്രീതിപ്പെടുത്തിയാൽ മാത്രമേ നമുക്ക് സമ്പത്ത് വന്നു ചേരുകയുള്ളൂ. അതിന് ലക്ഷ്മി ദേവിയെ വെറുതെ പ്രീതിപ്പെടുത്തിയാൽ മാത്രം പോരാ. നമ്മളുടെ അടുക്കള മുതൽ അതുപോലെ മുറ്റം, നമ്മളുടെ വീട് വളരെ വൃത്തിയായിട്ട്, വളരെ നല്ല രീതിയിൽ തന്നെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക, പരിപാലിക്കുക. ഇത് നമ്മൾ ചെയ്യുന്നതിലൂടെ നമുക്ക് ലക്ഷ്മി ദേവിയുടെ പ്രീതി കൈവരിക്കാൻ സാധിക്കും. അതുമാത്രം പോരാ, ലക്ഷ്മി ദേവിയെ പ്രത്യേകം പൂജിച്ച് നമ്മൾ വളരെയധികം ലക്ഷ്മി പ്രാർത്ഥനകൾ ചൊല്ലി ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നമ്മൾ വാങ്ങിയെടുക്കണം. ലക്ഷ്മി ദേവി എന്ന് പറയുന്നത് mahavishnu ഭഗവാന്റെ ഭാര്യയാണ്. അതെല്ലാവർക്കും അറിയുന്നതാണ്. സമ്പത്തിൻ്റെയും വിജയത്തിൻ്റെയും സമൃദ്ധിയുടെയും ഒക്കെ ദേവിയാണ് ലക്ഷ്മി ദേവി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മഹാദേവന്റെയും അത് പാർവതീ ദേവിയുടെയും മകനാണ് ബുദ്ധിയുടെ ദൈവമായി നമ്മൾ കണക്കാക്കുന്ന ഗണപതി ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഗണപതി ഭഗവാനെ ചുറ്റിപ്പറ്റിയുള്ള ഒരു ഐതിഹ്യമാണ് വിനായക ചതുർത്ഥിക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഇരുപത്തി ഏഴാം തീയതി രാത്രി നമ്മൾ വിനായക ചതുർത്ഥിയുടെ അന്ന് ആകാശത്തേക്ക് നോക്കി ചന്ദ്രനെ കാണാൻ പാടില്ല എന്നുള്ള ഒരു ഐതിഹ്യമുണ്ട്. തീർച്ചയായിട്ടും അത് അങ്ങനെ നിങ്ങൾക്ക് വിശ്വാസം ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും മുറ്റത്തിറങ്ങി നിന്നൊന്ന് നോക്കുക. അപ്പൊ നിങ്ങൾക്ക് താനെ വിശ്വാസം വരും. എന്താണെന്നറിയോ? വിനായക ചതുർത്ഥിയുടെ അന്ന് നമ്മൾ ഗണപതി ഈ ഒരു ഗണപതി ഭഗവാന്റെ ശാപം കിട്ടിയിട്ടുണ്ട് ചന്ദ്രഭഗവാൻ. അപ്പോൾ ചന്ദ്രനെ നമ്മൾ നോക്കുകയാണെങ്കിൽ, അന്നത്തെ ദിവസം നമ്മൾ ചന്ദ്രനെ ദർശിക്കുകയാണെങ്കിൽ അടുത്ത വിനായക ചതുർത്ഥിക്കുള്ളിൽ, അതായത് ഈ വർഷത്തെ വിനായക ചതുർത്ഥി കഴിഞ്ഞ് അടുത്ത വിനായക ചതുർത്ഥിക്കുള്ളിൽ നമ്മൾ വളരെയധികം ചീത്തപ്പേര് കേൾക്കുകയും കള്ളൻ എന്ന പേര് വിളി കേൾക്കുകയും മോശപ്പെട്ട വാക്കുകളിലും മോശപ്പെട്ട പ്രവർത്തികളിലൂടെ നമ്മൾ അറിയപ്പെടുകയും ഒക്കെ ചെയ്യും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ശാപം ഗണപതി ഭഗവാൻ കൊടുത്തിട്ടുള്ളതാണ്. അത് ഗണപതി ഭഗവാനെ ചന്ദ്രഭഗവാൻ കളിയാക്കി ചിരിച്ചത് കൊണ്ട് ഭഗവാൻ ശപിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഞാൻ ആ ഐതിഹ്യം ഇവിടെ പറയുന്നില്ല. അങ്ങനെ ആ ഒരു ദിവസം നമ്മൾ കഴിയുന്നതും നേരത്തെ ജനലുകളും വാതിലുകളും ഒക്കെ അടച്ച് വീടിനകത്തിരിക്കുക. ഇനി വീടിനകത്തേക്ക് നിങ്ങൾക്ക് നിർബന്ധമായിട്ടും പുറത്തിറങ്ങേണ്ട വരുന്ന ഒരവസ്ഥയിൽ നമുക്ക് ഇറങ്ങാതിരിക്കാൻ പറ്റില്ല. ആകാശത്തേക്ക് നോക്കാതിരിക്കുക, ചന്ദ്രനെ കാണാതിരിക്കുക, ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. പല കാര്യങ്ങളും അന്നത്തെ ദിവസം മാറ്റി വെക്കുന്നതാണ് ഉത്തമമായിട്ടുള്ള കാര്യം. ഇനി ഇതിൽ വിശ്വാസമില്ലാത്തവർക്ക്, അതായത് വിനായക ചതുർത്ഥിക്ക് ചന്ദ്രനെ കണ്ടാൽ ഒന്നും സംഭവിക്കില്ല എന്ന് തോന്നുന്നവരുണ്ടെങ്കിൽ ഒന്ന് മുറ്റത്തേക്ക് ഇറങ്ങി നിന്ന് നോക്കുക. എന്നിട്ട് നിങ്ങൾ അടുത്ത വിനായക ചതുർത്ഥിക്കുള്ളിലായിട്ട് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിക്കോ, നല്ല പണി കിട്ടും, എട്ടിൻ്റെ പണി കിട്ടും എന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല. അതിന് ഞാൻ എവിടെയും പറയും. അതുകൊണ്ട് തന്നെ നിങ്ങൾ മുറ്റത്തേക്ക് ഇറങ്ങി നിൽക്കുക, എന്നിട്ട് നോക്കുക. നോക്കിയിട്ട് അടുത്ത വിനായക ചതുർത്ഥിക്കുള്ളിൽ ഈ പേരുദോഷം കേട്ടിട്ടില്ലെങ്കിൽ പറയുക. ഈ വീഡിയോ ഇവിടെ ഉണ്ടാവും, ഞാനിവിടെ ഉണ്ടാവും, ചാനൽ ഇവിടെ ഉണ്ടാവും. അപ്പോൾ അത് വെറുതെ പരീക്ഷിക്കാൻ നിൽക്കരുത്. അന്നത്തെ ദിവസം എല്ലാ കാര്യങ്ങളും നീക്കി വെച്ച് നമ്മൾ സന്ധ്യസമയത്ത് തന്നെ വീട്ടിനകത്ത് കയറി നമ്മളുടെ വീട്ടിലുള്ള കുടുംബാംഗങ്ങളെയും പറഞ്ഞത് ധരിപ്പിക്കുക. എന്നതിന് ശേഷം ആകാശത്തേക്ക് നോക്കാതിരിക്കുക. ഇതാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഐശ്വര്യത്തിൻ്റെ സമ്പത്തിൻ്റെയും ദേവതയായ ലക്ഷ്മി ദേവിയെ നമ്മൾ പ്രീതിപ്പെടുത്തണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലക്ഷ്മി മന്ത്രം, ലക്ഷ്മി ഭഗ ദേവിയുടെ പ്രാർത്ഥന, ലക്ഷ്മി പൂജ ഒക്കെ നിങ്ങൾ ചെയ്യുന്നവരായിരിക്കും. പക്ഷെ എന്ത് നിങ്ങൾ ചെയ്തിട്ടും കാര്യമില്ല. കാരണം എന്താണ്? ഗണപതി ഭഗവാനെ പ്രീതിപ്പെടുത്തണം. ഏത് ദേവഗണങ്ങൾ പ്രീതിപ്പെടണമെങ്കിലും നമ്മൾ ഗണപതി ഭഗവാനെ പ്രീതിപ്പെടുത്തണം. നമ്മളൊരു പ്രാർത്ഥന ചൊല്ലുകയാണെങ്കിൽ പോലും നമ്മൾ വിളക്കൊക്കെ കൊളുത്തി പ്രാർത്ഥിക്കാനിരിക്കുന്നതിന് മുൻപ് തന്നെ നമ്മൾ ഗുരുവന്ദനം നടത്തി, അതായത് ഗണപതി ഭഗവാനെ നമ്മൾ പ്രാർത്ഥിക്കണം. അതിനുശേഷം നമ്മൾ ഗണപതി ഭഗവാനെ പ്രീതിപ്പെടുത്തി ഗണപതി ഭഗവാന്റെ മൂലമന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട്, ഗണപതി ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട്, സ്തോത്രങ്ങൾ സ്തുതിച്ചുകൊണ്ട് വേണം നമ്മൾ അന്നത്തെ ദിവസം ആരംഭിക്കാൻ. ഓരോ ദിവസവും നമ്മളത് ആരംഭിക്കാൻ അങ്ങനെ വേണം. അതിനുശേഷം മറ്റുള്ള ദേവഗണങ്ങൾ പ്രീതിപ്പെടുകയുള്ളൂ. അത് ഭഗവാൻ മഹാദേവ കൊടുത്ത ഒരു വരമാണ് ഗണപതി ഭഗവാൻ. അത് അതായത് ആരാണോ ഗണപതി ഭഗവാനെ പൂജിക്കാതെ അല്ലെങ്കിൽ ഗണപതി ഭഗവാനെ ഓർക്കാതെ മറ്റു ദേവഗണങ്ങളെ പൂജിച്ചാൽ അവരുടെ അനുഗ്രഹം ലഭിക്കില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അത് നമ്മൾ മനസ്സിലാക്കുക. അത് ഇത് മനസ്സിലാക്കി നിങ്ങൾ ഈ ഒരു ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട് ദിവസങ്ങളിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഒന്ന് ചെയ്തു നോക്കുക.
ഇരുപത്തി ആറാം തീയതി വൈകുന്നേരവും രാവിലെയും, അതായത് രാവിലെ ഇരുപത്തി ആറാം തീയതി രാവിലെയും വൈകുന്നേരവും വിളക്ക് നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുക. ഗണപതി ഭഗവാന്റെ സ്തോത്ര മന്ത്രങ്ങളും സ്തുതികളും ഒക്കെ നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. ലക്ഷ്മി ദേവിയുടെയും സ്തോത്ര മന്ത്രങ്ങൾ സ്തുതി മന്ത്രങ്ങൾ ജപിക്കുക. ഞാനിവിടെ പ്രത്യേകമായിട്ട് രണ്ട് മന്ത്രങ്ങൾ തരുന്നുണ്ട്. ഒന്ന് ലക്ഷ്മി ദേവിയുടെയും ഒന്ന് ഗണപതി ഭഗവാന്റെയും. അപ്പോൾ ഇത് നിങ്ങൾ രണ്ടും ജപിക്കുക. ഇത് ഒരെണ്ണം നിങ്ങൾ ഇരുപത്തി ഒന്ന് തവണ വീതം ഓരോ പ്രാവശ്യം ജപിക്കുക. നൂറ്റിയെട്ട് തവണ ജപിക്കാൻ സാധിക്കുന്നവർ നൂറ്റിയെട്ട് തവണ ജപിക്കുക. നൂറ്റിയെട്ട് തവണ ജപിക്കാൻ സാധിക്കാത്തവർ ഇരുപത്തി ഒന്ന് തവണ ജപിക്കുക. അതായത് ഇരുപത്തി ആറാം തീയതി ഇരുപത്തി ഒന്ന് തവണ രാവിലെയും വൈകുന്നേരം ജപിക്കുക. ഇരുപത്തേഴാം തീയതിയും രാവിലെയും വൈകുന്നേരം ജപിക്കുക. ഇരുപത്തെട്ടാം തീയതിയും രാവിലെയും വൈകുന്നേരവും ജപിക്കുക. ഇരുപത്തി ആറാം തീയതി ഇത് മാത്രം രണ്ട് നേരം ജപിക്കുക. ഇരുപത്തിയേഴാം തീയതി രാവിലെ ജപിക്കുക. വൈകുന്നേരം അരിപ്പൊടി എടുത്ത് നല്ല ശുദ്ധമായ, അതായത് നിങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് ശുദ്ധമായിട്ടുള്ള ശുദ്ധവൃത്തിയോടുകൂടി നല്ല ശുദ്ധിയായിട്ടുള്ള അരിപ്പൊടി എടുക്കുക. അരിപ്പൊടി എടുത്ത് നല്ല കുഴക്കട്ടയ്ക്ക് കുഴച്ച് നല്ല മോദകം, ചെറിയ കുഞ്ഞു കുഞ്ഞു മോദകമേ ഉണ്ടാക്കാൻ പാടുള്ളൂ. കുഞ്ഞു കുഞ്ഞു മോദകം ഉണ്ടാക്കുക. ഇത് നമ്മളുടെ നിലവിളക്കിൻ്റെ ഫ്രണ്ടിൽ, അതായത് ഗണപതി ഭഗവാന്റെ മുൻപിൽ ഗണപതി ഭഗവാന് സമർപ്പിക്കുക. മോദകമുണ്ടാക്കി ഭഗവാന് വിനായക ചതുർത്ഥിക്ക് സമർപ്പിക്കുന്നത് സർവ്വ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള വിഘ്നങ്ങളും അകന്നു പോകും എന്നുള്ളതിൽ സംശയമില്ല. അപ്പോൾ ആദ്യത്തെ മന്ത്രം ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ഇത് ഇരുപത്തിയൊന്ന് തവണ വീതവും നൂറ്റിയെട്ട് തവണ വീതവും നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. ഒന്ന് ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കും, ഒന്ന് നിങ്ങളുടെ വിഘ്നങ്ങളെല്ലാം തടസ്സങ്ങളെല്ലാം മാറുന്നതിനുമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങൾ ഈ ഇരുപത്തി ആറാം തീയതി രാവിലെയും വൈകിട്ടും ഇരുപത്തേഴാം തീയതി രാവിലെയും വൈകിട്ടും ഇരുപത്തെട്ടാം തീയതി രാവിലെയും വൈകിട്ടും ഇത് നിങ്ങൾ ജപിക്കുക. നൂറ്റിയെട്ട് വേണമെങ്കിൽ നൂറ്റിയെട്ട്, ഇരുപത്തൊന്ന് വേണമെങ്കിൽ ഇരുപത്തെട്ടാം തീയതി നിങ്ങളുടെ ഇഷ്ടമാണ്. ഇനി അടുത്ത ഒരു മന്ത്രം എന്ന് പറയുന്നത്, ഈ മന്ത്രവും നിങ്ങൾ എഴുതിയെടുക്കുക. അപ്പൊ ഈ മൂന്ന് മന്ത്രവും നിങ്ങൾ എഴുതിയെടുക്കണം. ഈ മന്ത്രം നിങ്ങൾക്ക് കടം കടങ്ങൾ തീർന്നു കിട്ടാനും ധനം വർദ്ധിക്കുന്നതിന്, തടസ്സങ്ങൾ മാറുന്നതിന്, സമ്പത്ത്, ഐശ്വര്യം, പ്രശസ്തി എല്ലാം വർദ്ധിക്കുന്നതിന് ഈ ഒരു മൂന്ന് ദിവസം വളരെയധികം പ്രധാനപ്പെട്ട ദിവസമാണ്. ഇത് ജപിക്കുന്നവർക്ക് തീർച്ചയായിട്ടും കടങ്ങൾ മാറുകയും ധനം വർദ്ധിക്കുകയും അത്ഭുതകരമായിട്ട് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു ജീവിത ശൈലി തന്നെ മാറുകയും ചെയ്യും. ലാസ്റ്റ് തന്ന മന്ത്രവും ഇരുപത്തൊന്ന് തവണയോ നൂറ്റിയെട്ട് തവണയോ ജപിക്കുക. ഇത് ജപിച്ചാൽ നിങ്ങൾക്ക് ഈ മന്ത്രം സമൃദ്ധി, സമ്പത്ത്, സന്തോഷം, പണം, സമ്പത്ത് എന്നിവയൊക്കെ നൽകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. വിദ്യാഭ്യാസ വിജയം, ബുദ്ധി, അത് ഷാർപ്പായിട്ടുള്ള നല്ലൊരു മനസ്സ്, അറിവ്, ശ്രദ്ധ, ഇതൊക്കെ നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളതാണ്. നിങ്ങൾക്ക് സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ലഭിക്കുന്നതിന് ലക്ഷ്മി ഗണേശ മന്ത്രം, അതായത് ലക്ഷ്മി വിനായക മന്ത്രമായിട്ടുള്ള ഈ ഒരു മന്ത്രം കൂടി നിങ്ങൾ ജപിക്കുക. അപ്പോൾ മൂന്ന് മന്ത്രവും നിങ്ങൾ ഇങ്ങനെ മൂന്ന് ദിവസം രണ്ട് നേരവും തുടർച്ചയായിട്ട് ജപിക്കുക. ഞാൻ പറഞ്ഞ കാര്യം മറക്കാതിരിക്കുക. അതായത് ഇരുപത്തിയേഴാം തീയതി ഭഗവാന് മോദകം സമർപ്പിക്കുക. നാരങ്ങ മാല നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ നാരങ്ങ നമുക്ക് ബൗളിലാക്കി വെച്ച് സമർപ്പിക്കാവുന്നതാണ്. നിങ്ങൾക്ക് എല്ലാ രീതിയിലുള്ള ഉദ്ദിഷ്ട കാര്യങ്ങളും നിങ്ങൾക്ക് സാധിച്ചു കിട്ടുകയും നിങ്ങൾക്ക് ഗണപതി ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുകയും നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാ രീതിയിലുള്ള വിഘ്നങ്ങൾ അകന്നു പോവുകയും ചെയ്യും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇരുപത്തേഴാം തീയതി ആകാശത്തേക്ക് നോക്കി ചന്ദ്രനെ കാണാതിരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.